ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരേ കളറിൽ മൂന്ന് കേക്കുകളുടെ ഡെക്കറേഷൻ വീഡിയോ ആണ് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ആദ്യത്തെ കേക്ക് ഒരു വാനില കേക്കാണ്. ടു കെ ജി വെയിറ്റ് വരുന്ന സ്ക്വയർ കേക്കാണ്. ടെൻ ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഇതിൻ്റെ സ്പഞ്ച് ചെയ്തെടുത്തത്. കേക്ക് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം ആദ്യം പാലറ്റ് നൈഫ് കൊണ്ടുള്ള ഡിസൈനാണ് കൊടുത്തത്. ക്രീമിൽ കളർ ചേർത്തതിന് ശേഷം പാലറ്റ് നൈഫ് കൊണ്ട് ആദ്യം അവിടെയായിട്ട് ടച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പാലറ്റ് നൈഫ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ലൈൻ പോലെ കൊടുത്തു. ആദ്യം ചെയ്തപ്പോൾ ക്രീമിൽ ബബിൾസൊക്കെ വന്നിട്ട് ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലായിരുന്നു. പിന്നെ പാലറ്റ് നൈഫ് ചൂടുവെള്ളത്തിൽ ഡ്രിപ്പ് ചെയ്തിട്ട് വീണ്ടും ലൈൻ കൊടുത്തു. അപ്പോഴാണ് ശരിയായത്. കേക്കിൽ ഫ്ലവർ കൂടുതൽ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കേക്കിൻ്റെ രണ്ട് കോണിലും നാല് ഫ്ലവർ വീതം വെച്ച് കൊടുത്തു. രണ്ട് കളറിലാണ് ഫ്ലവർ വെച്ച് കൊടുത്തത്, പിങ്കും പിന്നെ പർപ്പിൾ കളറുമാണ്. പിന്നെ ഫ്ലവറിൽ ലീഫും കൂടി കൊടുത്തു. അതിനുശേഷം റോസ് ഫ്ലവർ ചെയ്ത ആ രണ്ട് കളറും കൂടെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് സ്റ്റാർ നോസിൽ കൊണ്ട് കേക്കിൻ്റെ താഴെയും മുകളിലായിട്ട് ഒരു ഡെക്കറേഷൻ കൊടുത്തു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പേരും സെൻട്രലായിട്ട് എഴുതി കൊടുത്തു. ദിയ എന്നാണ് മോളുടെ പേര്. പേര് എഴുതിയതിൻ്റെ മുകളിലും താഴെയായിട്ട് രണ്ട് ബട്ടർഫ്ലൈസും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് സിൽവർ ബീഡ്സും കൂടെ ഇട്ട് കൊടുത്തു. ഇത്രയുള്ള ഡെക്കറേഷൻ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്ത കേക്ക് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു സ്ക്വയർ കേക്കാണ്. ഇത് ഒന്നര കിലോയുടെ കേക്കാണ്. ഒൻപത് ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നിലാണ് ഇതിൻ്റെ സ്പഞ്ച് ചെയ്തെടുത്തത്. ഈ കേക്ക് ഹസ്ബൻഡിനും വൈഫിനും ഒരുമിച്ച് കട്ട് ചെയ്യാനുള്ള കേക്കാണ്. രണ്ടുപേരുടെ ബർത്ത്ഡേ അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് വൈഫാണ് എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത്. ഇത് കേക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം കേക്കിൻ്റെ സൈഡിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ചെടുത്തു. അതിനുശേഷം കേക്കിൻ്റെ സൈഡിലായിട്ട് സ്റ്റാർ നോസിൽ കൊണ്ട് ഒരു ഡെക്കറേഷൻ കൊടുത്തു. എന്നിട്ട് കേക്കിൻ്റെ ഒരു ഭാഗത്ത് മൂന്ന് റോസ് ഫ്ലവറും ഒരു ഭാഗത്ത് ഒരു റോസ് ഫ്ലവറും വെച്ച് കൊടുത്തു. ക്രീമിൽ ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒരു ലൈൻ പോലെ കൊടുത്തു. അതിലേക്ക് ചെറിയ ഫ്ലവറും പിന്നെ ലീഫും കൊടുത്തു. അതിനുശേഷം ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് രണ്ടുപേരുടെ പേരും എഴുതി കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡെക്കറേഷൻ. ഇതാണ് ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്ത കേക്കും ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് ഒരു കിലോ കേക്കാണ്. എട്ട് ഇഞ്ചിൻ്റെ റൗണ്ട് ടിന്നിലാണ് ഇതിൻ്റെ സ്പഞ്ച് ചെയ്തെടുത്തത്. ഈ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം കേക്കിൻ്റെ സൈഡിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഭാഗത്ത് റോസറ്റ നോസിൽ കൊണ്ട് കുറച്ച് ഫ്ലവർ കൊടുത്തു. ബാക്കി ഭാഗം ഷെൽ നോസിൽ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. ഫ്ലവർ കൊടുത്തെടുത്ത് ലീഫും കൂടി കൊടുത്തു. ഫ്ലവറിൻ്റെ നടുക്കായിട്ട് വൈറ്റ് ബീഡ്സും കൂടി വെച്ച് കൊടുത്തു. കേക്കിൻ്റെ നടുഭാഗത്തായിട്ട് പേരും എഴുതി കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഈ കേക്കിൻ്റെ ഡെക്കറേഷൻ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ മൂന്ന് കേക്കുകളുടെ ഡെക്കറേഷനെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് എല്ലാ കേക്കിൻ്റെയും ഫൈനൽ ലുക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.